ആകാശം പോലെ വിശാലമായ മരുഭൂമി. ആ മണൽ സമുദ്രത്തിൽ മരുക്കാറ്റ് തീർക്കുന്ന വിസ്മയങ്ങൾ. മണലിൻ്റെ തരംഗങ്ങൾ പിന്നെയും അറ്റമില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മണൽ കുന്നുകൾ രൂപഭേദങ്ങളോടെ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന കരിമ്പാറക്കൂട്ടങ്ങൾ കാണാം. അവക്കിടയിലൂടെ എവിടേക്കോ നീണ്ടുപോകുന്നൊരു മരുപ്പാത. പൊടിക്കാറ്റിൻ്റെ ഇരമ്പൽ മാത്രമാണ് മരുഭൂമി ജീവിക്കുന്നു എന്നറിയിക്കുന്ന ഏക ശബ്ദം. പെട്ടെന്ന് മരുഭൂമിയുടെ താളം തകർത്ത് ആ മരുപ്പാത നിറയെ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങി. പൊടി പിടിച്ച് കാഴ്ച മങ്ങിത്തുടങ്ങി. മണലിൽ ആഞ്ഞു പതിക്കുന്ന കുതിരക്കുളമ്പടികൾ മാത്രമാണ് കാണാനാകുന്നത്. കൂടെ കൂടെ അവ അടുത്ത് വരികയാണ്. ഇപ്പോൾ കുതിരപ്പുറത്ത് ആയുധധാരികളായ ധീരരായ പടയാളികളുമുണ്ട്. അശ്വവീരന്മാരാണവർ. അവർക്കു പിന്നിൽ ആയിരക്കണക്കിന് ഒട്ടകങ്ങൾ. ഒട്ടകപ്പുറത്ത് കൂറ്റൻ ഭാണ്ഡങ്ങളും വിലപിടിപ്പുള്ള ചരക്കുകളുമാണ്. അതൊരു കാഫിലയാണ്, ഒരു കച്ചവട സംഘം. ആ സംഘത്തിൻ്റെ നടുവിൽ തുറന്ന ഒട്ടകക്കട്ടിൽ, അതിലിരിക്കുന്ന അസാധാരണമായൊരു രൂപം. ഗാംഭീര്യം സ്ഫുരിക്കുന്ന ആകാരഭംഗിയും ആഢ്യത്വം നിറഞ്ഞ ശക്തമായ ശരീരവും തേജസ്സുമുള്ള ഒരാൾ. ആ മുഖത്ത് മഹത്വത്തിൻ്റെ ഒരു തിളക്കമുണ്ട്. ലോകം മുഴുവൻ തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്ന വശ്യതയാർന്നതായിരുന്നു ആ രൂപം. അതാണ് മക്കയുടെ മഹാനായ നായകൻ, ചരിത്രത്തിലെ ധീരതയുടെ നാമമായ ഹാഷിം. ഹാഷിം ഒരു നേതാവ് മാത്രമല്ല, ധീരനും ബുദ്ധിമാനുമായ ഒരു കച്ചവടക്കാരനുമാണ്. അറേബ്യയിലെ രാജാക്കന്മാരുടെ സുഹൃത്തും ജനങ്ങളുടെ പ്രിയങ്കരനായ നായകനുമാണ്. അതിലെല്ലാം ഉപരി മക്കയിലെ പുണ്യഗേഹമായ കഅബയുടെ സംരക്ഷകനാണ്. അതിനാലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ലോകം മുഴുവൻ വില കൽപ്പിച്ചത്. അദ്ദേഹം കൊടുത്തയക്കുന്ന കത്തുകൾ രാജാക്കന്മാർ തങ്ങൾക്കുള്ള സമ്മാനങ്ങളായി കരുതി. ആ ധീരപുരുഷനാണ് നമ്മുടെ കാഫിലയുടെ അമരത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരക്കണക്കിന് വരുന്ന ഒട്ടകങ്ങളുടെ നീണ്ട നിരയുണ്ട്. അവയിലത്രയും വിലപിടിപ്പുള്ള ചരക്കുകളുമുണ്ട്. മണലും പൊടിയും താണ്ടി ദിവസങ്ങളോളം യാത്ര ചെയ്യണം. അങ്ങകലെയുള്ള ഷ്യാം സിറ്റിയാണ് ലക്ഷ്യം. പക്ഷേ മരുഭൂമിയിലൂടെയുള്ള യാത്ര അത്ര സുരക്ഷിതമല്ല. ഇത്തരം കച്ചവട സംഘങ്ങളെയും കാത്ത് കള്ളന്മാർ പതിയിരിക്കും. അവർ സമ്പത്ത് പിടിച്ചടക്കും, മനുഷ്യരെ അടിമകളാക്കാനും ശ്രമിക്കും. എന്നാൽ ഹാഷിമിൻ്റെ കാഫിലയെ തൊടാൻ ആരും ധൈര്യം കാണിക്കില്ല. പേര് കേൾക്കുമ്പോഴേക്ക് കള്ളന്മാർ നടുങ്ങിപ്പോകും വിധം ഹാഷിം വളർന്നിരുന്നു. അബ്സീനിയൻ രാജാവുമായുള്ള ഹാഷിമിൻ്റെ സൗഹൃദ ബന്ധമാണ് അതിനു കാരണം.
ആ സൗഹൃദമാണ് അദ്ദേഹത്തെ അജയ്യനാക്കിയതും. ഹാഷിം മരുഭൂമിയുടെ നിഗൂഢതകളിലൂടെ സധൈര്യം യാത്ര ചെയ്യുന്ന ഒരേയൊരു കച്ചവട സംഘം. ദീർഘയാത്രകളിൽ അവർ മരുപ്പച്ചകളിൽ വിശ്രമിക്കും. കിണറുകളിൽ നിന്ന് വെള്ളം സംഭരിച്ച്, ഒട്ടകങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത്, മരത്തണലുകളിൽ ക്ഷീണം ഉപേക്ഷിച്ച് വീണ്ടും യാത്ര തുടരും. ഒടുവിൽ ഹാഷിമും സംഘവും ഷാമിലെത്തി. വിപണിയിൽ ഹാഷിമിൻ്റെ കാഫില നിറഞ്ഞു നിന്നു. ജനങ്ങൾ കൗതുകത്തോടെ വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായൊരു കച്ചവടം നടന്നു. കൊണ്ടുവന്ന ചരക്കുകളത്രയും വിറ്റുതീർന്നു. മക്കയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. ആ യാത്ര വിജയകരമായി പൂർത്തിയായി. മടക്കയാത്രയിൽ മക്കക്കടുത്തുള്ള യസ്രിബിൽ അവരെത്തിച്ചേർന്നു. ആ യസ്രിബാണ് പിന്നീട് എക്കാലത്തെയും മദീനയായി മാറിയത്. ആ കച്ചവട നഗരി ഒന്ന് ചുറ്റിക്കാണലാണ് ഹാഷിമിൻ്റെ ലക്ഷ്യം. ചില കരകൗശല നിർമ്മിതികളെല്ലാം വാങ്ങിക്കണമെന്നും തരപ്പെട്ടാൽ നല്ല കച്ചവട ബന്ധങ്ങൾ സ്ഥാപിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. വിപണിയുടെ തിരക്കിൽ അയാൾ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴാണ് ഒരിടത്ത് അയാളുടെ കണ്ണുകൾ ഉടക്കിയത്. അതീവ സുന്ദരിയായൊരു യുവതി. എന്തോ ഒരു വശ്യത അവളിലേക്ക് തന്നെ വലിച്ചടുപ്പിക്കുന്നു. കച്ചവടമിടുക്കാണ് അവളെ ഏറെ ആകർഷിപ്പിക്കുന്നത്. അയാൾ അവളെക്കുറിച്ച് അന്വേഷിച്ചു. സെൽമ എന്നാണ് അവരുടെ പേര്. ബനു നജാർ ഗോത്രത്തിലെ പ്രമുഖ കുടുംബാംഗമാണവൾ. അവളുടെ സൗന്ദര്യത്തിലും കച്ചവടമിടുക്കിലും ഹാഷിമിന് വല്ലാത്ത വിസ്മയം തോന്നി. അവളെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം അയാളുടെ ഹൃദയത്തിൽ നാമ്പെടുത്തു. അയാളുടെ മുന്നിൽ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെടുന്നനെ വിവാഹാലോചന നടന്നു. മക്കയുടെ അഭിമാന നായകനിൽ നിന്നാണ് ഇങ്ങനെയൊരു അന്വേഷണം എന്നറിഞ്ഞപ്പോൾ സെൽമയുടെ ഗോത്രക്കാർക്കും വലിയ സന്തോഷമായി. അങ്ങനെ ആ വിവാഹം നടന്നു. ഹാഷിമിൻ്റെ കച്ചവട സംഘത്തോടൊപ്പം അവർ സൽമയെ മക്കയിലേക്ക് യാത്രയാക്കി. വിവിധ ഗോത്രങ്ങളിലെ സ്ത്രീകൾ ആ മണവാട്ടിയെ വരവേൽക്കാൻ മക്കയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം സമ്മാനങ്ങൾ നൽകി അവളെ ആദരിച്ചാനയിച്ചു. ഹാഷിമിൻ്റെയും സെൽമയുടെയും ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളായിരുന്നു ആ ദിനങ്ങൾ. കാലം ഒരുപാട് മുന്നോട്ട് നീങ്ങി. സെൽമ ഗർഭിണിയാണ്. പാരമ്പര്യപ്രകാരം പ്രസവത്തിനായി കുടുംബം അവളെ യസ്രിബിലേക്ക് കൊണ്ടുപോയി. ആ സ്നേഹദാമ്പത്യത്തിനിടയിൽ വിരഹത്തിൻ്റെ കയ്പുനീർ തളം കെട്ടാൻ ആരംഭിച്ചു. ഹാഷിമിന് തൻ്റെ സഖിയെ പിരിഞ്ഞിരിക്കുന്നതിൽ വല്ലാത്ത വിഷമം തോന്നി. എന്നാൽ പിറക്കാനിരിക്കുന്ന തൻ്റെ കുഞ്ഞിനെ ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ വളർന്നുകൊണ്ടിരുന്നു. സെൽമയുടെ കൂടെയിരുന്ന് തൻ്റെ കുഞ്ഞിനെ താലോലിക്കുന്നതും മാറോടണക്കുന്നതും അദ്ദേഹം സ്വപ്നം കണ്ടു. എങ്കിലും സെൽമയെക്കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അയാളുടെ ഹൃദയം വിരഹവേദനയിൽ മുങ്ങിത്താഴ്ന്നിരുന്നെങ്കിലും തൻ്റെ ഉത്തരവാദിത്ത ബോധം അയാളെ തിരിച്ചു വിളിച്ചു.
ആകാംക്ഷകളും പ്രതീക്ഷകളും ഉള്ളിലൊളിപ്പിച്ച് അയാൾ തന്റെ കച്ചവട സംഘത്തോടൊപ്പം ഷാമിലേക്ക് വീണ്ടും ഒരു യാത്ര പുറപ്പെട്ടു. പക്ഷേ പലപ്പോഴും നമ്മുടെ പ്രതീക്ഷകളുടെ കൂടെയല്ല വിധി സഞ്ചരിക്കുന്നത്. ഇത്തവണ വിധി മറ്റൊരു കഥ എഴുതി. ഷാമിൽ നിന്ന് മടങ്ങുമ്പോൾ ഹാഷിം രോഗബാധിതനായി. അദ്ദേഹത്തിന്റെ സഹചാരികൾ പരിചരണങ്ങളുമായി കൂടെ വന്നെങ്കിലും രോഗം മൂർച്ഛിക്കുകയല്ലാതെ ഫലമുണ്ടായില്ല. ഒടുക്കം ഈ ലോകത്ത് നിന്ന് ആ ജീവിതം എന്നേക്കുമായി അവസാനിച്ചു. മക്കക്കാർക്ക് അതൊരു തീരാ നഷ്ടമായിരുന്നു. ജനങ്ങൾ ആ നേതാവിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. മക്കക്ക് അതിന്റെ മഹാനായ നായകനെ ചരിത്രത്തിൽ മറവു ചെയ്യേണ്ടി വന്നു. അതേസമയം മറ്റൊരു ഭാഗത്ത് സൽമക്കൊരു കുഞ്ഞ് ജനിച്ചു. അത്യന്തം സുന്ദരനായ ഒരു ആൺകുഞ്ഞ്. അവൾ അവന് ഷെയ്ബത്തുൽ ഹംദെന്ന് പേരുവെച്ചു. സ്നേഹത്തോടെ അവൾ ഷെയ്ബ എന്ന് വിളിച്ചു. ഈ സന്തോഷം എങ്ങനെയെങ്കിലും തന്റെ ഭർത്താവിനെ അറിയിക്കണമെന്ന് അവൾ അത്യന്തം കൊതിച്ചിരിക്കുമ്പോഴാണ് അവളെ തേടി ആ വാർത്തയെത്തുന്നത്. യാത്രാമധ്യേ തന്റെ ഭർത്താവ് മരണപ്പെട്ടിരിക്കുന്നു. അവളുടെ വെളുത്ത കവിളുകളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് സൽമ കരയുകയായിരുന്നു. തന്റെ പൊന്നുമോന് പിതാവ് നഷ്ടപ്പെട്ടെന്ന സത്യം ആ മാതാവിനെ വല്ലാതെ വേദനിപ്പിച്ചു. എല്ലാം അവസാനിച്ചെന്ന് കരുതി. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെയാണ് കഥ ആരംഭിക്കുന്നത്. നമ്മുടെ കഥാനായകനായ അബ്ദുൽ മുത്തലിബായിരുന്നു ആ പൊന്നോമന പുത്രൻ.